അള്ളാഹു ഒരുപാട് ദിക്ർ ചൊല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് സർവ്വ ആപത്തുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു ചെറിയൊരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ദിക്റിന്റെ മഹത്വം വലുതാണ്. അള്ളാഹുവിന്റെ റസൂൽ ഈ ദിക്റിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? ഇത് പതിവാക്കുന്നവനെല്ലാ ടെൻഷനും ദുഃഖങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷപ്പെടുന്നതാണ്. പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, ഈ ചെറിയ ദിക്ർ വർദ്ധിപ്പിക്കുന്നവൻ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു സമ്പത്ത് അള്ളാഹു നൽകുന്നതാണ്. കണ്ടാ നിങ്ങൾ, വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു സമ്പത്ത് തരുന്ന മനോഹരമായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളും നിലകൊള്ളുന്ന മാസം ഏതാണ്? അപ്പൊ ആ മാസത്തിൽ ഈ ദിക്ർ അങ്ങോട്ട് വർദ്ധിപ്പിച്ചാൽ ഒരുപാട് പുണ്യങ്ങൾ കിട്ടും അല്ലേ? ഓരോ ദിക്റിനും റമദാൻ നമ്മൾ ദിക്റുകൾ ചൊല്ലിയാൽ അതിന്റെ പ്രതിഫലങ്ങൾ വേറെ. അങ്ങനെ നമ്മൾ ചൊല്ലി വരുന്ന അദ്കാറുകൾ വ്യത്യസ്ത സമയങ്ങളിൽ ചൊല്ലിയാൽ അതിന്റെ പ്രതിഫലങ്ങൾ ഒരുപാട് അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റജബ് മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. നമ്മളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞു. വലിയ ബർക്കത്തുള്ള മാസമാണ്. അല്ലാഹു ആദരിച്ച 4 മാസങ്ങളുണ്ടല്ലോ. ആ 4 മാസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ മാസമാണ് ഷഹറുല്ലാഹി റജബ്. റജബ് മാസം പരിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് ഒരുങ്ങാനുള്ള മാസമാണ്. റജബ് മാസം പരിശുദ്ധ റമദാനിലേക്ക് ഒരുങ്ങാനുള്ള ഒരു മാസമാണ്. റജബ് മാസം അല്ലാഹുവിന്റെ മാസമാണ്. റജബ് മാസം ഇനിയുള്ള 5 വഖത്ത് നമസ്കാരങ്ങളിലും നാം ദുആ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. ഇനി നമ്മൾ 5 വഖത്ത് നമസ്കരിക്കുമ്പോഴും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നാം ഈ ദുആ ചെയ്യണം. നമ്മളെ പള്ളികളിലെ ഉസ്താദന്മാർ ദുആ ചെയ്യാറുണ്ട്. അല്ലാഹു നമസ്കാരം കഴിഞ്ഞ് ദിക്റുകൾ കഴിഞ്ഞിട്ട് അവർ ഈ ദുആ ഉൾപ്പെടുത്താറുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതിന്റെ അർത്ഥം എന്താണ്? അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാ, നീ റമദാനിൽ ഞങ്ങളിൽ എത്തിക്കണേ പടച്ചവനെ എന്നാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും നിങ്ങൾ ഇത് ഉൾപ്പെടുത്തണം. പടച്ചവനെ, നീ ഞങ്ങൾക്ക് റജബിലും ശഅബാനിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ.
പരിശുദ്ധ റമദാൻ അല്ലാഹുവേ, പരിശുദ്ധ റമദാനിൽ നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ, നമസ്കരിക്കാൻ, നോമ്പ് പിടിക്കാൻ, ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് റമദാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. നമുക്കെല്ലാവർക്കും അല്ലാഹുവിനോട് ദുആ ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ എന്തുകൊണ്ടും മഹത്തായ ഒരു മാസത്തിലാണ് ഞാൻ നിങ്ങളും നിലകൊള്ളുന്നത്. അപ്പൊ ഈ മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ടിയുള്ള പ്രാർത്ഥന, അല്ലാഹുവേ നീ എല്ലാത്തിനും ബർക്കത്ത് നൽകണേ അല്ലാ. നമ്മുടെ ജീവിതത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ഭക്ഷണത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജോലിയിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. നീ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ 5 വഖത്ത് ദുആക്ക് ശേഷവും നിങ്ങൾ 5 വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ ഈ ദുആ നിങ്ങൾ ഉൾപ്പെടുത്തണേ. റജബിനെ നാം ആദരിക്കണം. റജബ് മാസത്തെ ആരെങ്കിലും ആദരിച്ചാൽ അല്ലാഹു അവർക്ക് 1000 ബഹുമതികൾ നൽകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ബർക്കത്ത് നിറഞ്ഞ മാസമാണ് റജബ് മാസം. ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. ഇസ്തിഗ്ഫാർ ധാരാളം വർദ്ധിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. അവ ധാരാളം ഈ റജബ് മാസത്തിൽ നാം ധാരാളം വർദ്ധിപ്പിക്കേണ്ടിയുള്ളതാണ്. അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി എന്നുള്ള ഇസ്തിഗ്ഫാർ നമ്മൾ ധാരാളം വർദ്ധിപ്പിക്കണം. റമദാൻ ശരീഫിലേക്ക് നാം ഒരുങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ നാം അറിഞ്ഞതും അറിയാതെയും പരസ്യമായും രഹസ്യമായും ചെയ്തു പോയ എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നിന്ന് പരിശുദ്ധമായ റമദാൻ മാസത്തിനെ നാം സ്വീകരിക്കണം. അള്ളാഹു അതിനെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. റജബിൽ നാം ചൊല്ലേണ്ട പ്രത്യേകമായ അദ്കാറുകൾ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ദിക്റാണ് ഒരാൾ രാവിലെയും വൈകുന്നേരവും അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ ഒരാൾ രാവിലെയും വൈകുന്നേരവും അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി എന്ന ചെറിയ ദിക്ർ 70 പൂർത്തിയാക്കി ചൊല്ലിയിട്ട് അവന്റെ രണ്ട് കൈകളും മുകളിലോട്ട് ഉയർത്തി അവൻ ദുആ ചെയ്താൽ അവൻ നരകത്തിൽ കടക്കുകയില്ല. സുബ്ഹാനല്ലാഹ്. ഒരു മനുഷ്യന് അത്യാവശ്യമായി വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഈ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ അവൻ വിജയിച്ചു. മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരത്തെ അല്ലാഹു നരകത്തിൽ കടത്തുകയില്ല, നരകം സ്പർശിക്കുകയില്ല. റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അത് എല്ലാവരും രാവിലെയും വൈകിട്ടും 70 വട്ടം വീതം ചൊല്ലുക. അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഇസ്തിഗ്ഫാർ അഥവാ അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. ഒരു ഹദീസിൽ കാണാം, ഒരാൾ തന്റെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ, അതായത് അസ്തഗ്ഫിറുല്ലാഹ് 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 അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ നിന്നോട് ഞാൻ പാപമോചനത്തെ തേടുന്ന അല്ലാഹ്, നിന്നിലേക്ക് ഞാൻ പാപമോചനത്തെ തേടുന്ന അല്ലാഹ് എന്നൊരാളിങ്ങനെ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ അവന്റെ ജീവിതത്തിലുള്ള എല്ലാ ടെൻഷനിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഒരു ഹദീസ് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്, ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർ ഒരു കുടുക്കിലും കെണിയിലും പെടുകയില്ല. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർക്ക് കിട്ടുന്ന മറ്റൊരു നേട്ടമാണ് അല്ലാഹു അവൻ വിചാരിക്കാത്ത വഴിയിലൂടെ സമ്പത്ത് നൽകുന്നതാണ്. അവന് ജീവിക്കാൻ വേണ്ടുന്ന എല്ലാ വഴികളും അല്ലാഹു അവനിക്ക് തുറന്നു നൽകുന്നതാണ്. വീടില്ലാത്തവർക്ക് അല്ലാഹു വീട് നൽകുന്നതാണ്. മക്കളില്ലാത്തവർക്ക് അല്ലാഹു മക്കളെ നൽകുന്നതാണ്. സമ്പത്ത് അല്ലാഹു നൽകുന്നതാണ്. ജീവിതത്തിൽ ഒരു പ്രയാസവും ഉണ്ടാകില്ല. അപ്പൊ ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. ഒരു പ്രയാസവും ഉണ്ടാകില്ല, ഒരു കുടുക്കിലും പെടുകയില്ല. അപ്പൊ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവർക്ക് അല്ലാഹു ചെയ്യുന്ന അനുഗ്രഹങ്ങളാ മുഅ്മിനീങ്ങളെ ഞാനിത് പറഞ്ഞത്. അതുകൊണ്ടല്ലേ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം 900 വർഷത്തോളം പ്രബോധനം ചെയ്തൊരു പ്രവാചകനല്ലേ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ജനതയോട് പറഞ്ഞു, നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ റബ്ബിനോട് ഖേദിച്ചു മടങ്ങുക. അള്ളാഹു എല്ലാ ദോഷങ്ങളെയും പുറത്തു തരുന്നവനാണ്. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ നിങ്ങൾക്ക് ആകാശത്തിൽ നിന്നും അള്ളാഹു മഴ നൽകുന്നതാണ്. കണ്ടാ നിങ്ങൾക്ക് അള്ളാഹ് എല്ലാ പാപവും പുറത്തു തരും. നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് ആകാശത്തിൽ നിന്ന് മഴ നൽകുന്നതാണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം ആ ജനതയോട് പറയാണ്, നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന് നിങ്ങൾ പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ആകാശത്തിൽ നിന്നും അല്ലാഹു മഴ നൽകുന്നതാണ്. മഴ ഭൂമിയിലേക്ക് എത്തിയാൽ ഭൂമിയിൽ കൃഷികളുണ്ടാകും, പച്ചക്കറികളുണ്ടാകും, തോട്ടങ്ങളുണ്ടാകും. നിങ്ങൾക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ അതോടെ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നിങ്ങൾ ചൊല്ലുക, ദിക്ർ ചൊല്ലുക. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകൾ മാറാനും പ്രയാസങ്ങൾ നീങ്ങാനും ദാരിദ്ര്യങ്ങൾ ഇല്ലാതെയാകാനും കടങ്ങൾ വീടാനും ഒക്കെ എല്ലാവരും ഇസ്തിഗ്ഫാർ ചൊല്ലുക. ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്, ജീവിതത്തിൽ പല വേദനകളുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ പല മേഖലകളിലൂടെ വിഷമങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്നവരുണ്ട്, രോഗികളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഇസ്തിഗ്ഫാർ നിങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കണേ. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകൾ മാറാനും പ്രയാസങ്ങൾ നീങ്ങാനും ദാരിദ്ര്യങ്ങൾ ഇല്ലാതാക്കാനും കടങ്ങൾ വീടാനും ഒക്കെ എല്ലാവരും ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. യഥാർത്ഥ മുഅ്മിനീങ്ങൾ അടയാളങ്ങൾ അള്ളാഹു പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അവർ പാതിരാ സമയത്ത് അള്ളാഹുവിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരാണ്. അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമകൾ, അള്ളാഹുവേ പടച്ചവനെ, നിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമകൾ അവർ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവരാണ്. അക്കൂട്ടത്തിൽ അള്ളാഹുവേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അപ്പൊ ഒരുപാട് മുഅ്മിനീങ്ങളുടെ വിഷമങ്ങൾ നമ്മളുമായി പങ്കുവെക്കപ്പെട്ടിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ധാരാളം വർദ്ധിപ്പിക്കുക. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്, ഒരുപാട് നിഅമത്തുകൾ പടച്ചവൻ ചെയ്യുന്നതാണ്. അള്ളാഹുവേ, ഇസ്തിഗ്ഫാർ ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ചെല്ലുന്ന ഇസ്തിഗ്ഫാറുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദീത്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം ഞങ്ങളിൽ നിലകൊള്ളുന്ന റബ്ബേ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
പടച്ചവനെ, വഫിഖ്നാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുവേ, നീ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. പരിശുദ്ധ റമദാനിനെ ഞങ്ങൾക്ക് നീ എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹുവേ. നീ തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നീ തന്ന ഭവനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നീ തന്ന ശരീരങ്ങൾ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും വാടക വീടുകളിലാണ് അല്ലാഹുവേ. സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ റബ്ബേ രോഗികളുണ്ട് റഹ്മാനെ, അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹ്. ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ സദസ്സിലുള്ള മുഅ്മിനീങ്ങൾ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അവരുടെ പല മക്കളും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. അല്ലാഹുവേ, അതുപോലെ ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹു, അവരുടെ കച്ചവടത്തിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ അല്ലാഹുവേ, ഞങ്ങൾ പല രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നിന്റെ അധികാരങ്ങളുടെ മദ്ഹുകളാണ് പടച്ചവനെ, നിന്റെ അധികാരത്തിന്റെ ശ്രേഷ്ഠതകളാണ് റബ്ബേ ഞങ്ങൾ പറഞ്ഞത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ ചൊല്ലുമ്പോൾ ഞങ്ങൾ രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലുന്ന ദിക്റുകളെല്ലാം ഞങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങളാക്കി മാറ്റണേ റബ്ബേ. അതെല്ലാം ഇരുലോകത്തും വിജയം കിട്ടുന്നവരുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളോടൊപ്പം ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളുടെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഒരുപാട് മുറാദുകളുണ്ട് റബ്ബേ, അതെല്ലാം നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.